ഇരുപത്തിനാല് മണിക്കൂറുകൾക്കകം സൂയിസൈഡ് ഡ്രോണുകൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് മിസൈലുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിരിക്കുന്നത്. ശനിയാഴ്ച രാത്രി പുലർച്ചെ നൂറ്റി നാൽപ്പതോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള പതിനേഴ് ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കുന്നത് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലബനാൻ അതിർത്തിയിൽ ഒരടി പോലും അകത്തോട്ട് പ്രവേശിപ്പിക്കുവാൻ സമ്മതിക്കാതെ ശക്തമായ ചെറുത്തുനിൽപ്പുകളും ശക്തമായ തിരിച്ചടികളുമാണ് ഇസ്രായേലിന് ഹിസ്ബുള്ള നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേൽ ലെബനന് നേരെ അതിശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും നൂറ്റി നാൽപ്പതിൽ പരം മിസൈൽ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടന്നിരിക്കുന്നത്. ഇസ്രായേലിലെ കിര്യത്ത് സ്മോണിന് നേരെയാണ് അതിശക്തമായ ആക്രമണങ്ങൾ നടന്നതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സാംസൺ ബേസിന് നേരെയും ആൾട്ട ആയുധ ഫാക്ടറി കമ്പനിക്ക് നേരെയും ഇസ്രായേൽ സൈന്യത്തിന്റെ മറ്റ് പല കേന്ദ്രങ്ങളിലേക്കും ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയെന്നാണ് റിപ്പോർട്ട്. കിര്യത്ത് സ്മോണയെ ലക്ഷ്യമാക്കി അറുപതോളം കത്യൂഷ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരിക്കുന്നത്. പതിവ് പോലെ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം കുറെ മിസൈലുകളെ പ്രതിരോധിച്ചുവെങ്കിലും പലതും പല ലക്ഷ്യസ്ഥാനങ്ങളിലും പതിച്ചു എന്നാണ് റിപ്പോർട്ട്. റോക്കറ്റ് ആക്രമണ മുന്നറിയിപ്പ് സൈറനുകൾ കിര്യത്ത് സ്മോണിലും സമീപ പ്രദേശങ്ങളിലും ഉയർന്നു കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയും ഒക്ടോബർ ആറിന്റെ അഥവാ ഇന്നലത്തെ ആക്രമണത്തോടുകൂടി നാല് വൻ ആക്രമണങ്ങൾ ഹിസ്ബുള്ള കിര്യത്ത് സ്മോണയെ മാത്രം ലക്ഷ്യമാക്കി നടത്തിയിട്ടുണ്ട് എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ മനാറയിലുള്ള ഇസ്രായേൽ പട്ടാള ക്യാമ്പിന് നേരെ മൂന്ന് തവണ തങ്ങൾ ആക്രമണങ്ങൾ നടത്തിയതായി ഹിസ്ബുള്ള വെളിപ്പെടുത്തി. ശനിയാഴ്ച രാത്രി ഒരു ദിവസം മാത്രം പതിനേഴ് തവണയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. ഇസ്രായേലിന്റെ കടുത്ത വ്യോമാക്രമണങ്ങൾക്കിടയിലും ഹിസ്ബുള്ളയുടെ ഈ തിരിച്ചടി ഇസ്രായേൽ സൈന്യത്തെ പിടിച്ചുലച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ശനിയാഴ്ച രാത്രി ഒരു ദിവസം മാത്രം പതിനേഴ് ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കുന്നത്. അതിന്റെ തലേ ദിവസം ഒക്ടോബർ അഞ്ചിനാണ് സക്നീനിന് സമീപമുള്ള ആൾട്ട മിലിറ്ററി ഇൻഡസ്ട്രീസ് കമ്പനിക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. അതിന്റെയും തലേ ദിവസം ഇരുപത്തി അഞ്ച് റോക്കറ്റുകൾ ഇസ്രായേലിലെ കാർമിലിനെയും ഗലീലിയെയും ലക്ഷ്യമാക്കിയും തൊടുത്തുവിട്ടിരുന്നു. ശനിയാഴ്ച ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങളിൽ നൂറ്റി പത്ത് റോക്കറ്റുകളും വടക്കൻ ഇസ്രായേലിനെ ലക്ഷ്യമാക്കിയായിരുന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഏതാനും സൂയിസൈഡ് ഡ്രോണുകളും ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ അയച്ചതായും അവകാശപ്പെടുന്നു.
ഇസ്രായേലിന്റെ സംസൺ ബേസിന് നേരെ നടത്തിയ ആക്രമണം കൃത്യമായും ലക്ഷ്യം കണ്ടുവെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. അതേസമയം പുലർച്ചെ ഒന്ന് അമ്പതിന് ഒഡായിസയ്യ പ്രദേശത്തിലൂടെ ഇസ്രായേൽ കരസേന ലബനാനിൽ പ്രവേശിപ്പിക്കുവാൻ നടത്തിയ ശ്രമം ഹിസ്ബുള്ള തടഞ്ഞതായി വാർത്ത വരുന്നുണ്ട്. രണ്ട് പതിനഞ്ചിന് കാഫ്രൗ വാലിയിലും കാഫിൽ ജലാദിയിലും രണ്ട് ഇരുപതിന് യാറൂണിലെ കാഫിയത്ത് അമ്പേറിലും ഏഴ് മണിക്ക് അൽ ബാരത്ത് മലനിരകളിലും മൗറാൻ വനപ്രദേശങ്ങളിലും പത്ത് മണിയോടുകൂടി റമത്ത് ഡാവിഡ് ബേസിന് നേരെയും സാറ സെറ്റിൽമെന്റ് പ്രദേശത്തിന് നേരെയും ഹിസ്ബുള്ള മിസൈൽ ആക്രമണങ്ങൾ നടത്തിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഫലക് വൺ, ഫലക് ടു മിസൈലുകളും ഉപയോഗിച്ചതായി ഹിസ്ബുള്ള വെളിപ്പെടുത്തി. കൂടാതെ കാർമിയൽ സെറ്റിൽമെന്റിന് നേരെയും സഫത്ത് പ്രദേശത്തിന് നേരെയും ഡാവ് വനപ്രദേശത്തെ ഇസ്രായേലി സൈനിക കൂട്ടങ്ങൾക്ക് നേരെയും മാല ഗലാനി ബാരക്കിന് നേരെയും ആൾട്ട മിലിറ്ററി ഇൻഡസ്ട്രീസ് കമ്പനിക്ക് നേരെയും കഡ്സറിൻ സെറ്റിൽമെന്റിന് നേരെയും ജലാലൽ ദാർ കേന്ദ്രത്തിന് നേരെയും ബിയാദ് ബാലിദ് സൈറ്റിന് നേരെയും മനാറ സെറ്റിൽമെന്റിന് നേരെയും സാംസൺ എയർ ബേസിന് നേരെയും അങ്ങനെ ആകെ പതിനേഴ് തവണയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന്റെ വിവിധ ലക്ഷ്യങ്ങളിലേക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്.